പശ്ചിമഘട്ടത്തിന്റെ വനസുന്ദരിയാണ് നെല്ലിയാമ്പതി. അത്യപൂർവ കാഴ്ചകളാണ് ഈ നെല്ലിയാമ്പതി യാത്രയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അവ എങ്ങനെ ആസ്വദിക്കാം എന്നതിന്റെ പ്ലാനാണ് ഈ വീഡിയോ. പാലക്കാടൻ സമതലത്തിൽ നിന്ന് പോത്തുണ്ടി ഡാമിനോട് ചേർന്നുള്ള മനോഹരമായ വഴിയിലൂടെയാണ് നെല്ലിയാമ്പതിയിലേക്ക് പോവുക. അയിലൂർ പുഴ, മീഞ്ചാടിപ്പുഴ, പാടിപ്പുഴ എന്നിവ ഈ ഏർത്ത് ഡാമിലേക്ക് എത്തിച്ചേരുന്നു. 31 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഡാമിന്റെ മനോഹാരിത ആസ്വദിച്ച് മുകളിലേക്ക് ഡ്രൈവ് ചെയ്യാം. കാട്ടുവഴിയാണ്, വീതിയുമില്ല. മൃഗങ്ങൾ കുറുകെ ചാടാം. അതുകൊണ്ട് വേഗത്തിലും അശ്രദ്ധയിലും പോകരുത്. 1567 മീറ്റർ ഉയരമാണ് നെല്ലിയാമ്പതി കുന്നുകൾക്ക്. യാത്രയിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സിംഹവാലൻ കുരങ്ങുകളെ കാണാം. മരത്തലപ്പുകളിൽ മാത്രം ജീവിക്കുമായിരുന്ന ഇവ ഇപ്പോൾ റോഡുകളിൽ ഇറങ്ങി വാഹനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ കാത്തു നിൽക്കുന്ന കാഴ്ച വേദനാജനകമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഈ കുരങ്ങുകൾ ഭൂലോകത്ത് ആകെ 4200 എണ്ണം മാത്രമേ ഉള്ളൂ. സിംഹവാലൻ കുരങ്ങുകളാണ് ആദ്യത്തെ അപൂർവ കാഴ്ച. പിന്നെ മുകളിലോട്ട് പോകുന്തോറും കരിങ്കുരങ്ങുകളും കാട്ടുപന്നികളും പക്ഷികളും വിരുന്നുകാരായി വന്നുകൊണ്ടിരുന്നു. ഒരു കാര്യം ഓർക്കണം, നമ്മുടെ ആഹാരം ഇവർക്ക് കൊടുക്കരുത്. ഓറഞ്ചും കാപ്പിയും തേയിലയും വിളയുന്ന അപൂർവ ദേശമാണ് നെല്ലിയാമ്പതി. ആദ്യം നെല്ലിയാമ്പതിയിലെ ചെറിയ അങ്ങാടിയിൽ നിന്നും ഓറഞ്ച് ഫാം സന്ദർശിക്കാം. സർക്കാരിന്റെ കീഴിലുള്ള ഏക ഓറഞ്ച് ഫാമാണിത്. മാതൃകാ തോട്ടമാണിത്. മനോഹരമായി പരിപാലിക്കപ്പെടുന്നു. പാഷൻ ഫ്രൂട്ടുകൾക്കിടയിലൂടെ സഞ്ചാരികൾക്ക് തണലേറ്റ് നടക്കാം. ആമ്പൽക്കുളത്തിനപ്പുറം നെല്ലിയാമ്പതി കുന്നുകളുടെ മനോഹരമായ കാഴ്ച. ഓറഞ്ചുകളുടെ വിപുലമായ ശേഖരമാണിവിടെ. കുടക്, നെല്ലിയാമ്പതി ഇനങ്ങളാണ് കൂടുതൽ. കുടുംബങ്ങൾക്കിഷ്ടമാകും ഈ ഫാം. വൻമരങ്ങൾക്ക് മുകളിലെ ഹട്ടുകളിൽ കയറിയാൽ ഫാമിന്റെ പച്ചപ്പ് ആസ്വദിക്കാം. ഗ്രീൻ ഹൗസുകളിൽ ഓർക്കിഡുകളും മറ്റ് അലങ്കാര ചെടികളും വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരം തൈകളും വാങ്ങാം.
നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് ഫാമിൽ ഏതാണ്ട് 2 മണിക്കൂർ ചെലവിടാം. ആഹാരശേഷം നെല്ലിയാമ്പതിയുടെ കുന്നിൻ ചെരുവുകൾ കാണാൻ പോകാം. സ്വകാര്യ എസ്റ്റേറ്റിന്റെ കീഴിലാണ് ഈ കാഴ്ച. വാഹനത്തിന്റെ എൻട്രി രേഖപ്പെടുത്തി കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്യാം. മുകളിലെത്തുമ്പോൾ എസ്റ്റേറ്റിന്റെ സെയിൽസ് ഔട്ട്ലെറ്റുകളുണ്ട്. ശുചിമുറികൾ കാശ് കൊടുത്ത് ഉപയോഗിക്കാം. തേയിലത്തോട്ടത്തിലൂടെ കഷ്ടിച്ച് 150 മീറ്റർ നടന്നാൽ സീതാർകുണ്ട് വ്യൂ പോയിന്റിലെത്താം. അവിടെ പാലക്കാടൻ സമതലത്തിലെ കാറ്റുകളോട് മല്ലുപിടിച്ച് തലയുയർത്തി നിൽക്കുന്ന നെല്ലിമരം കാണാം. നെല്ലിയാമ്പതി എന്ന പേര് കേൾക്കുമ്പോൾ ഈ മരമാണ് പലരുടെയും ഓർമ്മയിലെത്തുക. ഇടതുവശത്ത് കൊടും കാടാണ്. താഴെയും ഇടതിങ്ങി വളരുന്ന കാടാണ്. അതിനിടയിൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം മറഞ്ഞിരിക്കുന്നു. പാലക്കാടിന്റെ വയലേലകളും വീടുകളും അങ്ങ് താഴെ ഗൂഗിൾ മാപ്പിൽ എന്ന പോലെ ആസ്വദിക്കാം. വ്യൂ പോയിന്റിൽ 1 മണിക്കൂർ ചെലവിടാം. സമയമേറെ വൈകും മുൻപേ കേശവൻ പാറയിലെത്തണം. അത്യപൂർവമായൊരു കാഴ്ച അവിടെയുണ്ട്. കാണാൻ അഴകുള്ള കാട്ടിലൂടെയാണ് ചെറിയ വഴി. മറ്റൊരു സ്വകാര്യ എസ്റ്റേറ്റിലേക്ക് എത്തുന്ന ഗ്രാമവഴിയിൽ നിന്ന് കാട്ടിലേക്ക് നടക്കാം. അതാണ് കേശവൻ പാറയുടെ രസം. ഫാമിലിയുമായി കാട് കയറാം. പാറപ്പുറത്തേക്ക് നടന്നെത്തുമ്പോൾ ശ്രദ്ധയോടെ പോവുക. കാരണം ഇവിടെ നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ അഥവാ ഗ്രേറ്റ് ഹോൺബിൽ കൂടുകൂട്ടാറുണ്ട്. അവയുടെ സഞ്ചാരപാതയാണ് കേശവൻ പാറ. ആ പാറപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങിയാൽ അകലെ പോത്തുണ്ടി ഡാം കാണാം. വൻമലകളോട് പൊരുതാൻ എന്ന വണ്ണം മേഘത്തുണ്ടുകൾ പറന്നു നടക്കുന്നത് കാണാം. 5 മണിയാകും വരെ കേശവൻ പാറയുടെ ഭംഗി ആസ്വദിച്ചിരിക്കാം. പിന്നെ തിരികെ നെല്ലിയാമ്പതിയിലേക്കും താഴേക്കും മടങ്ങാം. Travel notes: വനത്തിലേക്ക് അനധികൃതമായി കയറരുത്. വ്യൂ പോയിന്റിൽ സ്വയം സുരക്ഷ ഉറപ്പാക്കുക. വന്യമൃഗങ്ങൾക്ക് ആഹാരം നൽകരുത്. പ്ലാസ്റ്റിക് ആഹാര സാധനങ്ങൾ എന്നിവ കാട്ടിലോ എസ്റ്റേറ്റിലോ നിക്ഷേപിക്കരുത്. പോത്തുണ്ടി ഡാമിനടുത്തുള്ള വനംവകുപ്പ് ഓഫീസിൽ തിരികെ എത്തേണ്ടി വരുന്ന സമയം പാലിക്കുക. Route Palakkad Nenmara Pothundi dam Nelliyampathy 55 kilometre.